പതിനഞ്ച് ആഴ്ചകൾക്ക് മുമ്പ് K S R T C വാഹനങ്ങൾ ഇടിച്ച് മരിക്കുന്നവരുടെ എണ്ണം ഒരാഴ്ചയിൽ ഏഴും എട്ടുമായിരുന്നു. കർശനമായ മദ്യപാന നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടി കഴിഞ്ഞ ആഴ്ചയിൽ കെ എസ് ആർ ടി സിയുടെ വാഹന അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം പൂജ്യമായി മാറി.
കഴിഞ്ഞ പതിനഞ്ചാഴ്ച കൊണ്ട് കെ എസ് ആർ ടി സിയിൽ വന്ന മാറ്റമാണ്. ആഴ്ചയിൽ ഏഴും എട്ടും പേർ K S R T C വാഹനമിടിച്ച് മരിക്കുന്ന അവസ്ഥ. കർശനമായ ഇടപെടൽ ഈ മേഖലയിൽ നടത്തി. മദ്യപിച്ച് വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ നടപടി കർക്കശമാക്കിയതോടെ ഉണ്ടായ മാറ്റത്തെക്കുറിച്ച് ഗതാഗത മന്ത്രി kb ganesh kumar ഇന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റാണ്. പോയ വാരത്തിൽ K S R T C വാഹനമിടിച്ച് മരണങ്ങൾ ഉണ്ടായിട്ടില്ല. K S R T C വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ആഴ്ചയിൽ നാൽപ്പത്തിരണ്ട് മുതൽ അൻപതിനടുത്ത് വരെയായിരുന്നു. പോയ വാരത്തിൽ അത് ഇരുപത്തിനാലിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രകടമായ മാറ്റമല്ലേ? നടപടിക്കൊപ്പം തന്നെ ബോധവൽക്കരണത്തിന് കൂടി ഇടപെടൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ R A A F road accident action forum എന്ന പദ്ധതി ഇന്നിപ്പോ തലസ്ഥാനത്ത് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എൻഫോഴ്സ്മെന്റ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ജനങ്ങളെ കൃത്യമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് റോഡ് ആക്സിഡന്റുകൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ശക്തമായ ഇടപെടലുകൾക്ക് ഗതാഗത വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചുകൊണ്ട് ഗണേഷ് കുമാർ പറഞ്ഞ ചില വാക്കുകളുണ്ട്, കേൾക്കേണ്ടതാണ്.
ഈ റാഫിന്റെ നേതൃത്വത്തിൽ എല്ലാ ഗ്രാമങ്ങളിലേക്കും പോയി ഇത്തരത്തിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് എല്ലാവരെയും ബോധവൽക്കരിക്കുക എന്ന ശ്രമമാണ്. നമ്മൾ ബോധവൽക്കരണമാണ് ആദ്യം വേണ്ടത്. അതിനുശേഷമാണ് അതിൻ്റെ ഒരു എൻഫോഴ്സ് ചെയ്യുന്നതും അത് നിർബന്ധിക്കപ്പെടുന്നതും അത് നടപ്പിലാക്കപ്പെടുന്നതിന് ശേഷമാണ്. ആദ്യഘട്ടമായി നടത്തുന്ന ഈ ബോധവൽക്കരണത്തിന് എല്ലാവിധ ആശംസകളും നേരെയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ വിചാരിച്ചാൽ അനേകം ജീവനെ രക്ഷിക്കാൻ കഴിയും. പതിനഞ്ച് ആഴ്ചകൾക്ക് മുമ്പ് K S R T C വാഹനങ്ങൾ ഇടിച്ച് മരിക്കുന്നവരുടെ എണ്ണം ഒരാഴ്ചയിൽ ഏഴും എട്ടുമായിരുന്നു. കർശനമായ മദ്യപാന നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടി കഴിഞ്ഞ ആഴ്ചയിൽ കെ എസ് ആർ ടി സിയുടെ വാഹന അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം പൂജ്യമായി മാറിയിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ ആഴ്ചയിലും രണ്ട് മൂന്ന് മരണത്തിൽ കൂടുതൽ കേരളത്തിൽ സംഭവിക്കുന്നില്ല. ആക്സിഡന്റ് എണ്ണം തന്നെ നാൽപ്പത്തെട്ടിൽ നിന്നും ഇരുപത്തിരണ്ടിലേക്കും ഇരുപത്തിനാലിലേക്കും ഒക്കെ താഴ്ന്നു വന്നിട്ടുണ്ട്. ഒരു അപകടമുണ്ടാകുമ്പോൾ ആ കുടുംബത്തിന് എത്ര കുടുംബത്തിനെയാണ് അത് ബാധിക്കുന്നത്? ഒരു വ്യക്തി അപകടത്തിൽ മരിക്കുമ്പോൾ അത് എത്ര കുടുംബത്തെ ബാധിക്കും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് അപകടങ്ങൾ ഒഴിവാക്കാനും അപകട മരണങ്ങൾ ഒഴിവാക്കാനുള്ള സജീവമായ ശ്രമത്തെ ഏതൊരു സാഹചര്യത്തിലും അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കെ എസ് ആർ ടി സിയും മാറുകയാണ്. ജീവനക്കാർക്ക് ഒറ്റത്തവണ ശമ്പളം നൽകാനുള്ള തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട്. ഒപ്പം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരുന്ന ഈ സംവിധാനം പതിയെ പതിയെ പച്ച പിടിക്കുന്ന വഴിയിലാണ്. ഡീസൽ ഇനത്തിൽ മാത്രം ദൈനംദിനം ഒരു കോടി രൂപയാണ് ലാഭിക്കുന്നത്. ഈ നിലയ്ക്ക് മാസം മുപ്പത് കോടി. വൈദ്യുതി ഉപയോഗത്തിൽ കർശനമായ ഇടപെടലിനെ തുടർന്ന് ലക്ഷങ്ങൾ ബില്ലുകളിൽ കുറവ് വന്നു. വാഹനങ്ങൾ കൃത്യമായി സർവീസ് തുടങ്ങിയതോടുകൂടിയും ക്യാൻസലേഷൻ കുറച്ചതോടുകൂടിയും പൊതുജനങ്ങൾ കെ എസ് ആർ ടി സിയെ ആശ്രയിക്കുന്ന ഒരു പ്രവണത വീണ്ടും ഉണ്ടായി വരുന്ന സാഹചര്യമുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
എന്തായാലും കെ എസ് ആർ ടി സിയെ ചൂണ്ടിക്കാട്ടി സർക്കാരിനെ കുറ്റം പറയുന്നവർക്കും പഴി ചാരുന്നവർക്കും ഇനി അധികകാലം ആ പണി നടത്താൻ പറ്റില്ല എന്നുള്ള ശക്തമായ സൂചനകൾ പുറത്തു വരികയാണ്. വിമർശിക്കാൻ ഓരോരോ സ്ഥിരം കാരണങ്ങൾ കണ്ടെത്തി വച്ചിട്ടുള്ളവർക്ക് മുന്നിലേക്ക് കെ എസ് ആർ ടി സിയും പതിയെ പതിയെ ചുവട് വച്ച് മുന്നേക്ക് വരികയാണ്. അതിൻ്റെ ആത്മവിശ്വാസമാണ് മന്ത്രി പ്രകടിപ്പിച്ചത്. ഒന്നും ഒറ്റ സുപ്രഭാതത്തിൽ നടക്കില്ല, അതിന് ചെറിയ സമയമെടുക്കും. ആറ് മാസത്തിനുള്ളിൽ K S R T C full ഫ്ലഡ്ജിലേക്ക് എത്തുമെന്നും മന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിമർശകർ പുതിയ ഒരു മേഖല കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. ഇനി അധികകാലം K S R T C cassette ഓടിക്കാമെന്ന് ആരും കരുതണ്ട.